Hi everyone, Academis മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. അപ്പോ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമുക്ക് ഭൂരിഭാഗം എല്ലാ ദിവസവും കിട്ടുന്ന ഒരു സംശയങ്ങളിൽ ഒന്നായിരുന്നു നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ എസ് എസ് സിയുടെ വെണ്ടർ മാറിയില്ലേ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഞാനത് വലിയ കാര്യമാക്കി എടുക്കാത്തതുകൊണ്ട് തന്നെ അതിലൊരു ഒരു ഒരു വീഡിയോ ഒന്നും ചെയ്യണമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഈ അടുത്തായിട്ട് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കകത്തൊക്കെ ഭയങ്കരമായി അതിൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെന്നും അതിൽ ഭയങ്കരമായി നിങ്ങൾക്ക് കൺസേൺസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായപ്പോഴാണ് എങ്കിൽ എന്റെ രീതിയിൽ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യാൻ എന്ത് ചെയ്യുന്നത് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നതും ഈ വീഡിയോ ചെയ്യാനായിട്ട് നമ്മൾ തീരുമാനിക്കുന്നതും. അപ്പോ എസ് എസ് സിയിൽ എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്, പിന്നെ അതിനൊരു എക്സ്ട്രീം ലെവലിലെത്തി. ഞാൻ തമ്മിൽ കൊടുത്തിട്ടുള്ളത് പോലെ ഇനി പഠിച്ചിട്ട് കാര്യമില്ല, ഇനി ഞങ്ങൾ ഇതൊന്നും അല്ലേ പഠിക്കേണ്ടത്, ഇനി ഞങ്ങൾ എന്താ പഠിക്കേണ്ടത്, എങ്ങനെയാ പഠിക്കേണ്ടത്, മൊത്തം മാറിയില്ലേ എന്നുള്ള ടോണിലേക്കായി എന്തെന്ന് പറയുന്നത് നിങ്ങളുടെ സംസാരം എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് മാറിയിട്ടുള്ളത്, എന്തൊക്കെയാണ് മാറാത്തത്, ഇനിയിപ്പോ മാറിയിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു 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 ബേസിക് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നാലഞ്ച് വർഷമായിട്ട് നടത്തുന്ന ഏജൻസിയാണ് ആരെന്ന് പറയുന്നത് ടി സി എസ് എന്ന് പറയുന്ന ഏജൻസി, അല്ലെങ്കിൽ ടി സി എസ് എന്ന് പറയുന്ന കമ്പനി എന്ന് പറയുന്നത്. ഈ പരീക്ഷ നടത്തിപ്പ് മാത്രമാണ് അവരുടെ പരിപാടി, വേറെ എന്തെങ്കിലും അവർ ചെയ്യുന്നുണ്ടോ? അതിനുള്ള ആൻസർ കിട്ടിയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എന്തൊക്കെയാണ് വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്ന് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഈ ടി സി എസ് എന്ന് പറയുന്ന കമ്പനി പ്രധാനമായും കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ നമുക്ക് വേണ്ടി ചെയ്തിരുന്ന, അല്ലെങ്കിൽ എസ് എസ് സി പരീക്ഷയ്ക്ക് വേണ്ടി പരീക്ഷകൾക്ക് വേണ്ടി ചെയ്തിരുന്ന കാര്യങ്ങൾ മൂന്നാണ്. ഒന്നാമത്തേത് ക്വസ്റ്റ്യൻ പൂളിന്റെ ക്രിയേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം വലിയൊരു ക്വസ്റ്റ്യൻ പൂളിൽ നിന്ന് റാൻഡം ആയിട്ടാണ് നിങ്ങളുടെ ഷിഫ്റ്റിലേക്ക് എന്ത് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻസ് പിക്ക് ചെയ്ത് വരുന്നു, നിങ്ങളുടെ മുമ്പിൽ അത് എക്സാംസ് ആയിട്ട് എന്ത് ചെയ്യുന്നു കിട്ടുന്നതും. അപ്പൊ ആ ക്വസ്റ്റ്യൻ പൂൾസിന്റെ ക്രിയേഷൻ ചെയ്തിരുന്ന അല്ലെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്ന കമ്പനി ആരാണ്? ടി സി എസ് ആണ്. ടി സി എസ് ആ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയതായിരിക്കില്ല, മേ ബി അതിന് എന്താ പറയാ അതിൽ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ വെൽ എഡ്യൂക്കേറ്റഡ് എന്ന് ഞാൻ പറയുന്നില്ല, അതിൽ നല്ല ക്വാളിഫിക്കേഷൻ ഉള്ള വലിയ വലിയ ആളുകളിൽ നിന്നും ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് പരീക്ഷയ്ക്ക് എത്തിക്കുക എന്നുള്ള റെസ്പോൺസിബിലിറ്റി, ആ ക്വസ്റ്റ്യൻസിന്റെ ക്രിയേഷൻ റെസ്പോൺസിബിലിറ്റി ആർക്കായിരുന്നു? ടി സി എസിനായിരുന്നു. രണ്ടാമതായിട്ട് നമ്മൾ ആ എക്സാം എഴുതുന്ന സോഫ്റ്റ്വെയർ, നമുക്കറിയാം നമ്മൾ എഴുതുന്ന ഒരുവിധം എല്ലാ പരീക്ഷകൾക്കും എസ് എസ് സിയോ ആർ ആർ ബിയോ അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈൻ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം പരീക്ഷകളുടെയും എക്സാം ഇന്റർഫേസ് എന്ന് പറയുന്നത് എന്ത് തന്നെയായിരുന്നു? ഒറ്റ സാധനം തന്നെയായിരുന്നു അല്ലെ? ആ പച്ചയും ചുവപ്പും ഒക്കെ ആയിട്ടുള്ള ആ ഒരു സിമിലർ ഇന്റർഫേസ് ആണ് നമ്മൾ കാണുന്നത്. അതായത് ബേസിക്കലി സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ. ഈ സെക്ഷനും ഹാൻഡിൽ ചെയ്തിരുന്ന ആര് തന്നെയായിരുന്നു? ടി സി എസ് തന്നെയായിരുന്നു. മൂന്നാമത്തെ ടി സി എസിന്റെ പ്രധാനപ്പെട്ട ജോലിയായിരുന്നു ഈ എക്സാം സെന്റേഴ്സിന്റെ ഹാൻഡിൽ ഹാൻഡ്ലിംഗ് എന്ന് പറയുന്നത്. ഇന്ത്യ മൊത്തത്തിൽ നമുക്കറിയാം ഇഷ്ടം പോലെ എക്സാം സെന്റേഴ്സ് ഉണ്ട്. ഇതിന് കേരളത്തിൽ മാത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാലും ഒരുപാട് എക്സാം സെന്റേഴ്സ് ഉണ്ട്. ഈ എക്സാം സെന്ററുകളെ ഹാൻഡിൽ ചെയ്യുന്നത് അവിടുത്തെ അവിടുത്തെ നിങ്ങൾക്ക് എക്സാം നിൽക്കുന്ന ഇൻവിജിലേറ്റേഴ്സ്, ടോപ്പ് ലെവലിലുള്ള ആളുകൾ വേറെ ഉണ്ടാവും, അത് എസ് എസ് സിയുടെയോ ആർ ആർ ബിയുടെയോ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ടാവും. അതല്ലാതെ ഇപ്പൊ നിങ്ങൾക്കറിയാം എക്സാം ഹാളിൽ എത്തിയിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന സോഫ്റ്റ്വെയർ സപ്പോർട്ടും നിങ്ങളുടെ പ്രശ്നങ്ങളും എല്ലാം പരിഹരിക്കാൻ നിങ്ങളുടെ ഫസ്റ്റ് കോൺടാക്ട് പേഴ്സൺ ആയിട്ടുണ്ടായിരുന്ന ആൾ ആരുടെ തന്നെ സ്റ്റാഫ് ആയിരിക്കും? ടി സി എസിന്റെ സ്റ്റാഫ് തന്നെയായിരിക്കും. അപ്പൊ ഈ മൂന്ന് പ്രധാനപ്പെട്ട ജോലികൾ ആര് ചെയ്തിട്ടുള്ളതാണ്? S S sorry T C S ചെയ്തിട്ടുള്ളതാണ്. എന്തൊക്കെയാ പറഞ്ഞത്? ക്വസ്റ്റ്യൻ പൂളിന്റെ ക്രിയേഷൻ, അതുപോലെ തന്നെ അതിന് വേണ്ടുന്ന സോഫ്റ്റ്വെയർ, മൂന്നാമത്തേത് എക്സാം സെന്റർ. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്തത് ടി സി എസ് ആയിരുന്നു. ഇവിടെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാറ്റം വന്നിരിക്കുന്നത്.
എന്താണ് ആ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് എസ് സി പറഞ്ഞു, ഇനി ഈ മൂന്ന് പരിപാടിയും ഒരു കമ്പനി ചെയ്യണ്ട, അല്ലെങ്കിൽ ഒരാൾ ചെയ്യണ്ട. ഇത് മൂന്നും കുറച്ചും കൂടെ എക്സാം പ്രോസസ്സ് സുതാര്യമാക്കാനായിട്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടെ എക്സാം പ്രോസസ്സ് എന്താ പറയുക സെക്യൂർ ആക്കാനായിട്ട്, സെറ്റ് ആക്കാനായിട്ട് ഈ മൂന്നും ഇനി അങ്ങോട്ട് എന്ത് ചെയ്താൽ മതി, മൂന്ന് കമ്പനികൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ മൂന്ന് വെണ്ടർ ആയിട്ടാണ് വരാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുകയുണ്ടായി, നമ്മുടെ എസ് എസ് സി പറയുകയുണ്ടായി. അത് കേട്ടതോട് കൂടിയാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങളെല്ലാവരും പാനിക് ആയതും നിങ്ങളെല്ലാവരും ഈ പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ടെൻഷനിലേക്ക്, ഇനി പഠിച്ച കാര്യമില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ലെവലിലേക്ക് എന്ത് ചെയ്യാൻ നിങ്ങൾ എത്തുന്നത്. പക്ഷെ മക്കളെ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇത് മൂന്നും മൂന്ന് കമ്പനി ചെയ്തോട്ടെ, അതിൽ നമുക്ക് പ്രത്യേകിച്ച് വിഷയമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും നമുക്ക് വേണമെങ്കിൽ ഒന്ന് മുൻകൂട്ടി കണക്കാക്കാനും പറ്റുമെന്ന് തന്നെയാണ് എന്ത് ചെയ്യാനുള്ളത് എനിക്ക് പറയാനുള്ളത്. ഇപ്പോ ഒക്കെ പോട്ടെ, ഇപ്പൊ ഈ മൂന്നും മാറി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറഞ്ഞ പോലെ സോഫ്റ്റ്വെയർ മാറി, ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുന്ന ആൾ മാറി, എക്സാമിന് ഇന്റർഫേസ് മാറി, ഇതെല്ലാം മാറിയാലും മാറാത്തൊരു സാധനം ഉണ്ട്, സിലബസ്. സിലബസിന് വല്ല മാറ്റവും വന്നിട്ടുണ്ടോ? ഇല്ല. ഇത്രയും കാലം എന്തൊക്കെ തന്നെയാണോ ചോദിച്ചുകൊണ്ടിരുന്നത് ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും ചോദിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് കാര്യമില്ലേ? അടുത്തായിട്ട് എനിക്ക് വരുന്ന ഒരു സംശയമാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒന്നും ഇനി നോക്കണ്ടല്ലോ, ഇനി ടി സി എസിന്റെ ക്വസ്റ്റ്യൻ പൂൾ അല്ലല്ലോ, വേറെ ആൾക്കാരല്ലേ ഇടുന്നേ, പിന്നെ എന്തിനാ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുന്നേ? ഞാൻ പറയണെങ്കിൽ അങ്ങനെ നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കാതെ പോവാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ മണ്ടത്തരായിരിക്കും അത്. കാരണം ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ ഈ എസ് എസ് സിയുടെ എല്ലാ ക്വസ്റ്റ്യൻസും, അതിപ്പം എസ്പെഷ്യലി ജി കെ എല്ലാം N C R T text ബുക്കുകളെ base ചെയ്തിട്ടാണ്. ഈ പുതുതായിട്ട് വരുന്നുള്ള വരുന്ന ആളുകൾ അല്ലെങ്കിൽ പുതുതായിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ വരുന്ന ആളുകൾ അങ്ങ് ആകാശത്തുനിന്ന് പറിച്ചൊരു പുതിയ ക്വസ്റ്റ്യൻ ഇടുന്നല്ല, ആ പഴയ സിലബസിനെ ബേസ് ചെയ്ത് പഴയ എൻ സി ആർ ടി ബുക്സിനെ അല്ലെങ്കിൽ എൻ സി ആർ ടി ബുക്സിനെ ബേസ് ചെയ്ത് തന്നെയാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ഇവർ ചോദ്യങ്ങൾ ഇടാൻ പോകുന്നത്. അപ്പൊ അവിടെ ഒരു കുഞ്ഞു കാച്ച് ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യരുതെന്ന് എസ് എസ് സിയുടെ ഒരു റൂൾ ഇല്ലേ? അപ്പൊ ഇനി എങ്ങനെയാ അത് വർക്ക് ചെയ്യാന്നുള്ളത്? മക്കളെ, ഈ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് എസ് എസ് സി കാലങ്ങളായിട്ട് ചെയ്യുന്നത് തന്നെയാണ്. അത് അവർക്ക് ആ സെന്റൻസിൽ ഒന്ന് ഫ്രെയിം ചെയ്യുന്നത് മാറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചോദിക്കുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ അത് മൊത്തം മാറും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ എല്ലാവർക്കും മനസ്സിലാവാനായിട്ടൊരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറയും, ഇത് ചോദ്യമായിട്ട് വരുന്നു എന്നുള്ളതല്ല. ഒരു പക്ഷേ ഇങ്ങനെയായിരിക്കും ഒരു വർഷത്തെ ചോദ്യം. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു സിമ്പിൾ എക്സാമ്പിൾ ആണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം എന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്. ഇതേ ചോദ്യം റിപ്പീറ്റ് ചെയ്യരുത് എസ് എസ് സി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ഇവർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യം ഏതാണ്? നിങ്ങൾക്ക് ആ ഒരു സാധനം മനസ്സിലായോ? ബേസിക്കലി നമുക്ക് അറിയേണ്ടുന്ന ഫാക്ട് എന്താ? ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം കിട്ടിയത് ഇന്ത്യക്കാണ്. ഇതാണ് നമുക്ക് പഠിക്കാനുള്ള ഫാക്ട്. ചോദ്യം റിപ്പീറ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ അവർ ചെറുതായിട്ട് അതൊന്ന് ട്വീക്ക് ചെയ്യായിരിക്കും. പിന്നെ എനിക്ക് അടുത്തായിട്ട് പറയാനുള്ളത്, ഈ ട്വീക്ക് ചെയ്യുന്ന രീതിയിൽ ചോദിക്കുന്ന രീതിയിൽ ഇപ്പൊ നമുക്കറിയാം ടി സി എസിന്റെ ഒരു വേ ഓഫ് ആസ്കിംഗ് ഉണ്ട്. ഇപ്പൊ ക്വസ്റ്റ്യൻസ് ഇപ്പൊ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ഒരു നാലോ അഞ്ചോ വർഷത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്ന അത് ഗ്രാമാറ്റിക്കലി ഫ്രെയിം ചെയ്തിരിക്കുന്ന രീതിയിലല്ല, അതിന് മുമ്പുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷെ നമ്മളിൽ ഭൂരിഭാഗം ആളുകൾ ഒരു പക്ഷേ പറയുന്ന കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷത്തിൽ നോക്കാറുള്ളൂ, അത് നോക്കിയാലും മതി, അതിനപ്പുറത്തോട്ട് പോകണമെന്ന് ഞാൻ പറയില്ല. അപ്പൊ ആ വേ ഓഫ് ആസ്കിങ്ങിൽ മേ ബി ആ ഗ്രാമർ മേ ബി അതിലൊക്കെ ഒരു ചെറിയ മാറ്റം വന്നാൽ വന്നു എന്നല്ലാതെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ പ്രത്യേകിച്ച് ഒരു മാറ്റം വരാൻ പോകുന്നില്ല. ഞാൻ ഞാൻ ഉറപ്പ് പറയാം, തീർച്ചയായിട്ടും ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഇനിയും ചോദിക്കും. പക്ഷെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ അത് അതേ ചോദ്യം ആവണമെന്നില്ല, അതേ ഓപ്ഷൻ ആവണമെന്നില്ല. ഇവർ ഈ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തെന്ന് പറയുമ്പോൾ ഒരേ ചോദ്യം ഒരേ ഓപ്ഷൻസ് അതുപോലെ എടുത്ത് എന്താ പറയാ റിപ്പീറ്റ് ചെയ്യരുതെന്നേ പറയുന്നുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുക തന്നെ ചെയ്യും. പക്ഷെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാവും, സിലബസ് എന്ന് പറയുന്നത് N C R T text books ആണ്. നിങ്ങളുടെ കയ്യിൽ ഞാൻ ഒരു ടോപ്പിക് തരും. ഇപ്പൊ for example revolt of eighteen fifty seven എന്ന് പറയുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം എന്ന് പറയുന്ന ഒരു ടോപ്പിക് എന്നിട്ട് ഞാൻ നിങ്ങളോട് പറയണേ, ഇതൊന്ന് നിങ്ങൾ എനിക്കൊരു ഇരുപത് ചോദ്യം ഉണ്ടാക്കി തരോ. ഇതേ ജോലി ഞാൻ നൂറ് ആളുകൾക്ക് കൊടുത്തു എന്ന് വിചാരിക്കും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നൂറ് ആളുകൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിനെ ബേസ് ചെയ്ത് ഒരു ഇരുപത് ചോദ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ എത്ര കോമൺ ക്വസ്റ്റ്യൻ ഉണ്ടാവും? സോ that means നമുക്ക് ക്വസ്റ്റ്യൻ എന്താ പറയാ റിപ്പീറ്റ് ചെയ്യില്ല എന്നോ അല്ലെങ്കിൽ ഇനി അതുപോലെ ചോദിക്കില്ല എന്നോ ഒന്നും പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും എന്തുണ്ടാവും, റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവും തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. സിലബസിൽ യാതൊരു മാറ്റവും വരാത്തിടത്തോളം കാലം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്തായാലും പഠിക്കണം. അത് നമ്മൾ ഉണ്ടാക്കിയതൊന്നുമല്ല, നമ്മളെക്കാളൊക്കെ എത്രയോ വിവരമുള്ള ആൾക്കാർ പണ്ട് സെറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ. അപ്പൊ അതേ പാറ്റേൺ പിടിച്ചിട്ടുണ്ടാവുക. പിന്നെ നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിലേക്ക് ഭൂരിഭാഗം ചോദ്യങ്ങൾ ചിലപ്പോൾ എൻ സി ആർ ടിയിലെ സെന്റൻസിന് അതുപോലെ എടുത്തിട്ട് ചോദിച്ചിട്ടുണ്ടാവുക. ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? അതിലൊക്കെ ചെറിയ ചില മാറ്റങ്ങൾ വന്നേക്കാം എന്നല്ലാതെ വേറൊന്നും ഞാൻ കാണുന്നില്ല. ഇനി വേണമെങ്കിൽ വേണമെങ്കിൽ എനിക്ക് യാതൊരു ഉറപ്പില്ല, എന്റെ മാത്രം ഒരു പ്രിഡിക്ഷൻ ആണ്. ഇപ്പൊ എല്ലാ പരീക്ഷകളും നിങ്ങൾക്കറിയാം, മറ്റേ സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ആ ഒരു A A follows A and B follows A both A and അല്ലെങ്കിൽ നൈദർ എ നോർ ബി എന്നൊക്കെ പറയുന്ന ടൈപ്പ് പാറ്റേൺ ഉണ്ടല്ലോ, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. അത് കുറച്ചും കൂടെ ഇപ്പൊ എസ് എസ് സി കഴിഞ്ഞ ഒന്ന് രണ്ട് പരീക്ഷകളായിട്ട് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രെൻഡ് പിടിച്ച് ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന്റെ വോള്യം അല്ലെങ്കിൽ നമ്പർ കുറച്ചും കൂടെ കൂടാൻ ഒരു സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്നല്ലാതെ, അത് എന്റെ പ്രിഡിക്ഷൻ ആണ്, ശരിയാവാൻ തെറ്റാവാൻ എനിക്കറിയില്ല, ഇടുന്നവരുടെ ഇഷ്ടമാണ്, ഞാൻ ജസ്റ്റ് പറയുന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഒരു വോള്യം കൂടാൻ സാധ്യത ഉണ്ടെന്നല്ലാതെ യാതൊരു രീതിയിലുള്ള മാറ്റവും നിങ്ങളെ അഫക്ട് ചെയ്യുന്ന ഒരു രീതിയിലുള്ള മാറ്റവും ഈ പറയുന്ന വെണ്ടർ ചേഞ്ച് കൊണ്ടോ എന്താ പറയാ നമ്മുടെ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുന്ന ആള് മാറുന്നതുകൊണ്ടോ ഒന്നും എന്ത് ചെയ്യുന്നില്ല, ഉണ്ടാവുന്നില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ഈ കാര്യത്തിൽ വറീഡ് ആവരുത്. എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മക്കളെ എക്സാം സെന്റർ പുതിയ ആളാ ചെയ്യുന്നേ എന്ന് പറഞ്ഞ് നിങ്ങൾ പരീക്ഷ എഴുതാതിരിക്കുമോ? എക്സാം നടത്തുന്ന ഏജൻസി മാറി ഞാൻ പരീക്ഷ എഴുതുന്നില്ല എന്നുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാതിരിക്കാൻ പറ്റുമോ? ടി സി എസ് നടത്താത്ത പരീക്ഷ ഞാൻ എഴുതില്ല എന്ന് നിങ്ങൾക്ക് പരിഷ്കരിക്കാൻ പറ്റുമോ? അങ്ങനെ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ ഉണ്ടോ? ഇല്ല. ആര് പരീക്ഷ നടത്തിയാലും നമ്മൾ പോയി എഴുതിയേ പറ്റൂ. കാരണം ജോലി നമ്മുടെ ആവശ്യമാണ്, നമ്മളതിനു വേണ്ടി പണിയെടുത്തേ പറ്റൂ, നമ്മൾ അതിനു വേണ്ടി ശ്രമിച്ചേ പറ്റൂ, നമ്മളത് ചെയ്യാതെ എന്തില്ല, യാതൊരു രക്ഷയില്ല. അപ്പൊ ഇതാണ് നിങ്ങളുടെ മനസ്സിൽ വേണ്ടത്. എന്തോ മാറിക്കോട്ടെ, ഇനിയിപ്പോ ഈവൻ സിലബസ് തന്നെ മാറിയാലും അതിവിടെ മാറിയിട്ടില്ലേ, I repeat, ഇനിയിപ്പോ അല്ലെങ്കിൽ അതായിരിക്കും ചോദിച്ചത് സിലബസ് മാറിയോ, അടുത്ത ചോദ്യം വരും. അപ്പൊ അതിനൊരു സിലബസിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പൊ ആരോ മാറിക്കോട്ടെ എന്തോ മാറിക്കോട്ടെ, ആവശ്യം എന്റെയാണ്, ഈ ജോലി എനിക്ക് ആവശ്യമുണ്ട്, ഈ ജോലിക്ക് വേണ്ടി ഞാൻ പണിയെടുക്കേണ്ടതുണ്ട്. അപ്പൊ എന്ത് മാറിയാലും എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ പഠിക്കേണ്ട കാര്യങ്ങളും ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളും ഞാൻ എഴുതേണ്ട പരീക്ഷയും ഞാൻ തന്നെ എഴുതണം എന്നുള്ള ഉത്തമ ബോധ്യം എന്തുണ്ടാവണം, നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതിനുവേണ്ടി നിങ്ങൾ പണിയെടുക്കണം. അല്ലാതെ ഇത്തരത്തിലുള്ള സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ദയവ് ചെയ്ത് ആലോചിച്ച് തല പുകച്ച് സമയം കളയാതിരിക്കുക. എനിക്കറിയാം നിങ്ങളുടെ സൈഡിൽ നിന്ന് എനിക്ക് ആലോചിക്കാൻ പറ്റും, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. അപ്പൊ നിങ്ങളുടെ ആ ഒരു ടെൻഷനും നിങ്ങളുടെ ആ ഒരു ആദിയും നിങ്ങളുടെ ആ ഒരു കൺസേൺ എല്ലാം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഞാൻ പറയുന്നത് ഒരു ഒരു നല്ലൊരു ആസ്പിറന്റ് ഒരിക്കലും അത് ആലോചിച്ച് എന്ത് ചെയ്യരുത്, സമയം കളയരുത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ മാറ്റങ്ങൾ എന്ത് വേണേലും വന്നോട്ടെ, നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള ഒരു മാറ്റങ്ങളും ഒരു രീതിയിൽ നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഏതെങ്കിലുമൊക്കെ ബുക്സ് നിങ്ങൾക്ക് എസ് എസ് സിക്ക് റെഫർ ചെയ്യാൻ വാങ്ങണമെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. S S C R R B original ആയിട്ടുള്ള കംപ്ലീറ്റ് കോഴ്സ് നമ്മുടെ ആപ്പിലും അവൈലബിൾ ആണ്. അതിലൊന്നും ഒരു മാറ്റവും നമുക്കിപ്പോ തൽക്കാലം വരുത്തേണ്ട കാര്യമില്ല. എല്ലാം അത് തന്നെയാണ്, ഇത്രയും കാലം പഠിച്ചതും പഠിപ്പിച്ചതൊക്കെ തന്നെയാണ്. വേ ഓഫ് ആസ്കിങ്ങിൽ മേ ബി ഒരു ചെറിയ ചേഞ്ച് വന്നേക്കാം, അതല്ലാതെ ഒരു മാറ്റവും വരാനില്ല എന്നുള്ളത് മനസ്സിൽ വെക്കുക. ഒരു രീതിയിലും ഒരു സ്റ്റെപ്പ് പോലും ഈ മാറ്റങ്ങളൊക്കെ ഒന്ന് മാറട്ടെ, തീരുമാനമാവട്ടെ, എന്നിട്ട് ഞാൻ പഠിക്കാന്ന് പറഞ്ഞിരുന്ന അത് പഠിക്കാനും ആ എക്സാം ക്രാക്ക് ചെയ്യാനും നിങ്ങളല്ലാത്ത ആയിരക്കണക്കിന് ആളുകൾ അപ്പുറത്ത് നിങ്ങളിത് ആലോചിച്ചിരിക്കുമ്പോഴും പണിയെടുക്കുന്നുണ്ട് എന്നുള്ള സത്യം മറക്കാതെ പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം. അപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day. Bye.